Hello friends, Devi nandhana വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ അതിന്റെ രീതിയിലുള്ളൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചേട്ടൻ അവിടെ ഇങ്ങോട്ട് വരികയാണ്. പിന്നെ ഞങ്ങളുടെ ചേട്ടനെന്ന് വെച്ചാൽ ഞങ്ങൾ ചേട്ടൻ സഹോദരങ്ങൾ, പിന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മോന്, പിന്നെ ഞങ്ങളുടെ ഇളയ അനിയന് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സന്ധ്യ എന്ന് പറയില്ല, ഉച്ചയായുള്ളൂ ഫ്രണ്ട്സ്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സന്ധ്യയാണ്. ഒരു 10 മണി മോർണിംഗിൽ ഒരു 10 മണി ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. 10 മണി ആയിക്കഴിഞ്ഞാൽ ഉച്ച രീതിയിലാവും. ഉച്ച ഇരിക്കുന്നത് കാണാം, സന്ധ്യ ആയ പോലെ ഇരിക്കുന്നത് കാണാം. അതുപോലെ അങ്ങനെ ഒരു കാലാവസ്ഥയാണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ കാണുന്നത് വൈകുന്നേരം പോലെ ഇരിക്കുന്നു. സാധാരണ ഉച്ച രീതിയിൽ, പക്ഷേ ഇപ്പം അങ്ങനല്ല. ഇപ്പോൾ ഒരു 10 മണിയല്ല, ഒരു 9 മണിയാകുമ്പോഴത്തെ ഭയങ്കര വെയിൽ ചൂട് മാതിരിയാണ്. പിന്നെ ഉച്ചയാകുമ്പോൾ കാണാം, സന്ധ്യ ആകുമ്പോഴൊക്കെ കാണാത്ത ഒരു അറ്റ്മോസ്ഫിയറില്ല, അതുപോലെ ഇരിക്കുന്ന കാണാം. അപ്പോൾ ഞങ്ങൾക്ക് ചിലമ്പാട്ടം കൈകൊട്ടിക്കളിയുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മൈലാഞ്ചിയൊക്കെ ഇട്ടായിരുന്നു. അതിന്റെയാണ് ഇതൊക്കെ കാണുന്നത്. കാലേലുണ്ട് ഫ്രണ്ട്സ്, മൈലാഞ്ചിയൊക്കെ ഉണ്ട്, അതിന്റെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവരവിടെ ഇരുന്ന് ഓരിയെടുക്കുകയാണ് ഫ്രണ്ട്സ്. അയ്യോ അയ്യാ, ഇവിടെ നിൽക്കാതിരിക്കുന്നതിനാണ് ഫ്രണ്ട്സ് നല്ലത്. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഞാനിപ്പോൾ വീണേനെ. നമുക്കന്ന് അങ്ങോട്ടൊന്ന് പോയേക്കാം. ഞാനിവിടെ ഇങ്ങോട്ടിറങ്ങുന്നതാണ് അമ്മയുടെ വീടാണ് ഫ്രണ്ട്സ് ഇത്. ഞങ്ങൾ ഈ വീടിൻ്റെ പുറഭാഗമാണിത്. ഇത് വീടാണെങ്കിൽ ഇവിടെ പുറഭാഗം, അത് അപ്പുറത്താണ് ഫ്രണ്ട് ഭാഗം. അപ്പം ഞാനിവിടെയൊക്കെ നിൽക്കാം. അവരുടെ ഓരിയടൽ കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ നിങ്ങളൊരു കാര്യം പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതേലെ പൂക്കളൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ വീട് ഇഷ്ടം പോലെ ഇതേലെ നിപ്പുണ്ട്. ഇതും പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ ഇതേലെയൊക്കെ. പിന്നെ ഏതാ, പിന്നെ തോടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാമേ. നമുക്ക് അങ്ങോട്ട് പോവാം നേരെ. തോടൊക്കെ ഉണ്ട് ഇവിടെ, തോടൊക്കെ ഉണ്ട്, നമുക്ക് കാണാം.
വേണ്ടേ, ഇതാണ്. പക്ഷേ ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. അത് ഞങ്ങൾ നിന്നതുകൊണ്ട് ആ ഭാഗത്താണ് അവിടെ നിന്നത്. അതുകൊണ്ട് ആ ഭാഗത്താണ് നിന്ന് ഉണ്ടോ ഇങ്ങനെ തോട് വരും. പക്ഷേ ഇവിടെ ഉത്സവത്തുണ്ട്. അപ്പം അന്നൊക്കെ നമ്മൾ വ്ളോഗൊക്കെ എടുക്കും. ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര വെള്ളമായിരിക്കും. ഇവിടെയൊക്കെ ഭയങ്കര വെള്ളമായിരിക്കും കേട്ടോ. ഞങ്ങൾ കണ്ട് അവിടെ ആയിരുന്നു നിന്നത്. അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോയാലോ? മരത്തിൽ തിരിച്ച് കയറുന്നുണ്ടോ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ് ഞങ്ങളിവിടെ. എന്താണ് അവരവിടെ നിന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവിടെ മുള്ളും അതൊക്കെയാണ് ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ, ഞാൻ ഏഴിലാണ് കേട്ടോ പഠിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇതും കൂടെ ഒന്ന് പറ, ക്രിസ്മസ് എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ മറ്റേ നെയിൽ പോളിഷ് കളക്ഷൻസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് താഴെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കണ്ടൻറ്റ് ഒന്ന് മാറ്റി പിടിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വ്ളോഗൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷേ ഞാനിതുവരെ വ്ളോഗ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി രീതിയിലുള്ളൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ ഞങ്ങളിവിടെ കളിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കുഞ്ഞനിയെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ കണ്ടൻറ്റൊക്കെ മാറ്റി പിടിക്കുക,
5 മിനിറ്റ്
കണ്ടൻറ്റൊക്കെ മാറ്റി പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ കണ്ടൻറ്റ് ഒന്ന് മാറ്റി പിടിച്ചതെന്ന് വെച്ചിട്ട് വെറൈറ്റി വ്ളോഗ് എടുക്കാം. പിന്നെ ഞാൻ ഇന്നലെ ഒരു കോമഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളിത് കണ്ടെന്ന് വിചാരിക്കുന്നു. കോമഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 5 മിനിറ്റിന് മുമ്പേ ഞാനൊരു ചിലമ്പാട്ടത്തിന് ഞാൻ ചിലമ്പാട്ടത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാട്ട് ഇട്ടിട്ടുള്ള ഒരു എന്താ ഇന്നെന്താ യക്ഷിയമ്മോ എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു കോമഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പട്ടുപാവാടയും ബ്ലൗസും ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ എടുത്തിട്ടൊരു നൊസ്റ്റാളജി സോങ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാം കാണണം, എന്നിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണോ കേട്ടോ ഫ്രണ്ട്സ് ഇവിടെ വന്നത് പന്നിവിഴയിൽ. ഞങ്ങൾ ബസ്സിനാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് പോയിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ബസ്സിന് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ അല്ലേ? ഇന്നലെ ഞങ്ങൾ ബസ്സിനായിരുന്നു വന്നത്. അല്ലാതെ ഓട്ടോയിലോ വല്ലോ വന്നെങ്കിലെങ്കിൽ കാറിലോ വല്ലോ വന്നെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാമായിരുന്നു. പക്ഷെ ബസ്സിലായതുകൊണ്ട് ഭയങ്കര തിരക്കായതുകൊണ്ടേ ക്യാമറ നമുക്കതിൽ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങുകയൊക്കെ വേണം, നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ ബസ്സിനൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി അടൂർ ഇറങ്ങി അവിടുന്ന് വരണ്ടേ. അപ്പം അങ്ങനെയൊന്നും പറ്റത്തില്ല ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ഇറങ്ങാം. അതുകൊണ്ട് അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. പിന്നെ എല്ലാവരും അവിടെയൊക്കെ നിൽപ്പുണ്ട് ഫ്രണ്ട്സ്, എല്ലാവരും അവിടെ ഉണ്ട്.
പിന്നെ നിങ്ങളുടെ ക്രിസ്മസിൻ്റെ വെക്കേഷൻസൊക്കെ ക്രിസ്മസിൻ്റെ എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവനവിടെ ഒരു വാഴയും പൊക്കി പിടിച്ചോണ്ട് പോകുന്നുണ്ട്. വാഴ വാഴ വാഴ.
ഞങ്ങൾ നട്ട വാഴയാണ് ഗയ്സ്.
എന്തിയാ വാഴ കാണിച്ച വാഴ?
നല്ല വാഴ.
ആ, അവിടെ ഒരു വാഴ, അവിടെ ഒരു കുഞ്ഞു വാഴ ഉണ്ടായിരുന്നേ. അത് പിഴുതോണ്ട് വന്നിട്ട് പറയാം അവർ നട്ട വാഴയാണ്.
ഞങ്ങളോട്ട് വാഴ ഞങ്ങൾ കഴിഞ്ഞോട്ടം നട്ടു.
കഴിഞ്ഞ വട്ടം നട്ടയാ.
ഞാൻ അടുത്ത് തോട്ടിട്ട് ശരി പൊക്കം എടുക്കുമ്പോഴേ ഏത് സമയം.
ആ, അപ്പോൾ നമ്മൾ നിങ്ങളുടെ ക്രിസ്മസിൻ്റെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ക്രിസ്മസ് എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊണ്ട് ഇവനിവിടെ പുല്ല് പറിക്കുകയാണ് ഫ്രണ്ട്സ്. അയ്യോ, വേണ്ട, അവൻ്റെ തലമുണ്ട നോക്കി ഒറ്റ എയർ. ആ, നിങ്ങൾ ക്രിസ്മസിൻ്റെ എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു. ക്രിസ്മസിന് എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള വിഷയം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് സയൻസ് ആയിരുന്നു ഏറ്റവും ടഫ്. ബേസിക് സയൻസിൻ്റെ ആയിരുന്നു ഏറ്റവും ടഫ് വന്നത്. അല്ലാതെ മാത്സും കുറച്ച് ടഫായിരുന്നു. പക്ഷേ ഞാൻ എല്ലാ ആക്ടിവിറ്റി എഴുതി. അതായിരുന്നു അതിൻ്റെ ഒരു ത്രില്ല്. എനിക്ക് ഭയങ്കര ടഫായിരുന്നു മാത്സ്. പക്ഷേ ഞാൻ എല്ലാ ആക്ടിവിറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാ പരീക്ഷ ഇപ്പോൾ ഓണപ്പരീക്ഷയെക്കാട്ടും സിമ്പിളായിരുന്നു. ഏറ്റവും സിമ്പിൾ ഹിന്ദിയായിരുന്നു. ഓണപ്പരീക്ഷയുടെ ഭയങ്കര ടഫുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു നമുക്ക് ചോദിച്ചത്. പക്ഷേ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നേരെ തിരിച്ചായിരുന്നു. നമ്മുടെ എന്നാ ഇന്ന് ഒരു ജസ്റ്റ് ഒരു കുഞ്ഞു വ്ളോഗല്ലേ. ഇപ്പം സമയം കുറേ കഴിയാറായി തോന്നുന്നു. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയാലോ? വേണോ? അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണേ. വ്ളോഗ് അവസാനിപ്പിക്കുകയാണ് ഫ്രണ്ട്സ്. വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഇവിടൊക്കെ ആയിരുന്നു നിന്ന് കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഇവിടൊക്കെ ആയിരുന്നു നിന്ന് ഫ്രണ്ട്സ്. ഞങ്ങൾ ഇവിടൊക്കെ ആയിരുന്നു നിന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.